നമസ്കാരം. ലെബനാനിൽ അധിനിവേശത്തിന് എത്തിയ ഇസ്രായേലി സൈന്യത്തെ തുരത്തിയെന്ന് ഹിസ്ബുള്ള. തൂഫാനുൽ അക്സയ്ക്ക് ശേഷം ഇറക്കിയ നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ടാം പ്രസ്താവനയിലാണ് ഹിസ്ബുള്ള വിജയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ട് മുതലുള്ള നാനൂറ്റി പതിനേഴ് ദിവസങ്ങളിൽ ഇസ്രായേലിനെതിരെ നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് ഓപ്പറേഷനുകൾ നടത്തിയതായി ഹിസ്ബുള്ളയുടെ പ്രസ്താവന പറയുന്നു. ഇസ്രായേൽ തലസ്ഥാനമായ തെൽ അവീവിലേക്കുള്ള ആക്രമണങ്ങൾ മുതൽ വടക്കൻ ലെബനാനിലെ കരവഴിയിലേക്കുള്ള അധിനിവേശത്തെ ചെറുക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. അത്യാധുനിക ഡ്രോണുകളും മിസൈലുകളും ഇസ്രായേലിന്റെ നൂറ്റി അമ്പത് കിലോമീറ്ററുള്ളിൽ വരെയെത്തി. ഹിസ്ബുള്ളയുടെ പ്രതിരോധത്തിൽ ഊന്നിയ ആക്രമണത്തിൽ നൂറ്റി മുപ്പതിലധികം ഇസ്രായേലി സൈനികരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നതെന്ന് പ്രസ്താവന പറയുന്നു. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിലധികം സൈനികർക്ക് പരിക്കേറ്റു. അമ്പത്തൊന്ന് മെർക്കാവ ടാങ്കുകളും പതിനൊന്ന് സൈനിക ബുൾഡോസറുകളും രണ്ട് ഹമ്മറുകളും രണ്ട് കവചിത വാഹനങ്ങളും ആറ് ഹെർമിസ് നാനൂറ്റി അമ്പത് ഡ്രോണുകളും രണ്ട് ഹെർമിസ് തൊള്ളായിരം ഡ്രോണുകളും ഒരു ക്വാഡ് കോപ്റ്റർ ഗ്ലൈഡറും തകർത്തു. പശ്ചിമേഷ്യയിലെ സമ്പത്ത് കൊള്ളയടിക്കുക എന്നത് മാത്രമാണ് യു എസിന്റെയും ഇസ്രായേലിന്റെയും ലക്ഷ്യമെന്ന് ഹിസ്ബുള്ള കേന്ദ്ര കൗൺസിൽ അംഗം ഷെയ്ഖ് ഹസൻ അൽ ബഗ്ദാദി പ്രസ്താവനയിൽ പറഞ്ഞു. ഫലസ്തീനിലെയും ലെബനാനിലെയും പ്രതിരോധ പ്രസ്ഥാനങ്ങളുടെ സൈനിക ശേഷിയിലുള്ള വ്യത്യാസം മുതലെടുക്കാനാണ് അവർ ശ്രമിച്ചിരുന്നത്. എന്നാൽ അധിനിവേശം തുടങ്ങിയപ്പോൾ അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ അമേരിക്ക നെതന്യാഹുവിനെ നിർബന്ധിച്ചത്. അമേരിക്കൻ ആയുധങ്ങൾ കൊണ്ടൊന്നും ഇസ്രായേലി സൈന്യത്തിന് വിജയിക്കാനാവില്ലെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. ഇസ്രായേലി സൈന്യം ഇന്ന് തകർച്ചയുടെ വക്കിലാണ്. ബെയ്റൂത്തിൽ നടത്തിയ വ്യോമാക്രമണത്തോടെ ഹിസ്ബുള്ള ഇല്ലാതാവുമെന്നാണ് അമേരിക്കയും സയണിസ്റ്റുകളും ലെബനാനിലെ അവരുടെ അനുയായികളും കരുതിയത്. ഹിസ്ബുള്ള ഒരു പ്രത്യയശാസ്ത്ര പ്രസ്ഥാനമാണ്. അത് വ്യക്തികേന്ദ്രീകൃതമായല്ല പ്രവർത്തിക്കുന്നതെന്നും ഷെയ്ഖ് ഹസൻ അൽ ബഗ്ദാദി വിശദീകരിച്ചു. News desk Minha world.